ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് ഗാന്ധി ജയന്തി ക്വിസാണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ? Answer C Rajagopalachari. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസമാണ് ജീവിച്ചത്? ആൻസർ ആയിരത്തി അറു നൂറ്റി അറുപത്തി എട്ട് സോറി നൂറ്റി അറുപത്തി എട്ട്. ഗാന്ധി എന്ന കുടുംബനാമം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ആൻസർ പലചരക്കു വ്യാപാരി. ആൻസർ പലചരക്കു വ്യാപാരി. Gandhiji All India Home Rule ലീഗിന്റെ പ്രസിഡന്റായ വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഗാന്ധിജി ദണ്ഡി യാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിലായിരുന്നു? ആൻസർ അറുപത്തി ഒന്ന്. ക്വസ്റ്റ്യൻ, ഗാന്ധിജി സബർമതിയിൽ ആശ്രമം സ്ഥാപിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. To the Unto the Last, sorry, അടിച്ചാൽ പ്രശ്നമാണ്. അപ്പോൾ അൺ ടു the last എന്ന പുസ്തകം ഗാന്ധിജി തർജ്ജമ ചെയ്തത് ചെയ്ത് പ്രസിദ്ധീകരിച്ചത് ഏത് പേരിലാണ്? ആൻസർ സർവോദയ. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം? Answer Tolstoy Farm. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ കമ്പനിക്ക് സേവന നിയമസേവനം നൽകാനാണ് പോയത്. ഏത് കമ്പനിക്കാണെന്നാണ്? Dada Abdulla and Company. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം? Answer Indian Opinion. അടുത്ത ക്വസ്റ്റ്യൻ, അധസ്ഥിത വിഭാഗങ്ങളെ ഗാന്ധിജി വിളിച്ചിരുന്ന പേരെന്ത്? ആൻസർ ഹരിജൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ വളർത്തമ്മയുടെ പേര്? ആൻസർ രംഭ. ഗാന്ധിജി തന്റെ നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത് എവിടെ വെച്ച്? ആൻസർ യർവാദ ജയിൽ. ഗാന്ധിജി നിരീശ്വരത്വത്തിൽ അല്പം ആഭിമുഖ്യം തോന്നാൻ ഇടയായ ഗ്രന്ഥം? ആൻസർ മനുസ്മൃതി. ഏത് അത് എന്റെ അമ്മയാണ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? ആൻസർ ഭഗവത്ഗീത. ഇംഗ്ലണ്ടിൽ ഗാന്ധിജിയെ ചികിത്സിച്ച doctor? Answer doctor Jivaraj Mehta. Gandhi എന്ന സിനിമ നേടിയ ഓസ്കാർ അവാർഡുകൾ എത്രയാണ്? എട്ട്. സ്വരാജ് പാർട്ടി രൂപീകരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ക്രൗളിംഗ് ആക്ട് എന്നറിയപ്പെടുന്നത് എന്താണ്? Rowlatt Act. Jallianwala Bagh കൂട്ടക്കൊലയെ കശാപ്പ് എന്ന് വിളിച്ചത് ആര്? C F Andrews. അപ്പോൾ എല്ലാവർക്കും ബായ്.